മുടവന്തേരി ജംഇയ്യത്തു ഖിദ്മത്തുൽ ഇസ്ലാം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ചതുർദിന മതപ്രഭാഷണവും ചെരിപ്പോളി ബദ്രിയ ഹിഫ്ലുൽ ഖുറാൻ കോളേജിൽ നിന്നും ഖുറാൻ മനപ്പാഠമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഇന്ന് നടക്കും. അസർ നിസ്കാരാനന്തരം ചരിത്രപ്രസിദ്ധമായ എണവള്ളൂർ ഫീ സബീൽ മഖാം സിയാറത്തോടുകൂടി തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മഗ്‌രിബ് നമസ്കാര ശേഷം പാണക്കാട് സയ്യിദ് ഷഹീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മറ്റു സയ്യിദുമാരും പണ്ഡിതന്മാരും വിവിധ മറ്റു രാഷ്ട്രീയ മത സാമൂഹിക സാംസ്കാരിക പ്രമുഖരും പങ്കെടുക്കും. രാത്രി എട്ട് മണിക്ക് നടക്കുന്ന പ്രഭാഷണം സയ്യിദ് മുഹമ്മദ് ഹാഫിസ് ജിഫ്രി റഹ്മാനി പള്ളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തും.
ബദരിയ ഹിഫ്ള് കോളേജ് അത് എട്ട് വർഷം പൂർത്തീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ദഅവ സെൻറ്ററിൻ്റെ പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഹിഫ്ള് ഖുർആൻ സ്റ്റഡി സെൻറ്റർ അതിൻ്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ വളരെ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് ഈ അവസരം. മുടവന്തേരി ചെരിപ്പുകളുടെ ചരിത്രത്തിൽ പുതിയ ഒരധ്യായം കൂടി ഇൻഷാ അല്ലാ തുന്നിച്ചേർക്കാൻ വേണ്ടി പോവുകയാണ്. അഥവാ ഒരു ദഅവ സെൻറ്ററിന് കൂടി ഈ പ്രദേശത്ത് സ്ഥാപിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്ന പതിനാറാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഷഹീർ അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. പ്രസ്തുത പരിപാടിയോടുകൂടി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വമ്പിച്ച പ്രഭാഷണ പരമ്പരയും നാം ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഞായറാഴ്ച മഗ്‌രിബോടുകൂടി നമുക്ക് ആ മഹത്തായ പരിപാടിയുടെ ആരംഭം കുറിക്കുകയാണ്. ഈ വർഷം ഈ പ്രദേശത്ത് നിന്ന് തന്നെ ഹിഫ്ള് പഠനം പൂർത്തീകരിച്ച ഇരട്ട സഹോദരങ്ങൾ ഉൾപ്പെടെ മൂന്ന് പേർക്കുള്ള അനുമോദന ചടങ്ങും അന്നത്തെ ദിവസം അഥവാ ഞായറാഴ്ച ദിവസം മഗ്‌രിബ് നിസ്കാരാനന്തരം ഇവിടെ നടക്കുകയാണ്. ഒരു അഭിമാനകരമായ നേട്ടമാണ് നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ വിദ്യാർത്ഥിയോട് കൂടെ തന്നെ മറ്റൊരു കുട്ടിയും കൂടെ അഥവാ മൂന്നാമതൊരു കുട്ടിയും കൂടി ഇവർ ഈ അവസരത്തിൽ അനുമോദിക്കപ്പെടുന്നുണ്ട്. അതേപോലെ ഈ പ്രദേശത്ത് നിന്ന് ഹിഫ്ള് പൂർത്തീകരിച്ച തൊട്ടടുത്തുള്ള സ്ഥാപനത്തിൽ നിന്ന് പൂർത്തീകരിച്ച കുട്ടിക്കും കൂടി ഇവിടെ അനുമോദനം ഇവിടെ നടത്തപ്പെടുകയാണ്.
തുടർന്നുള്ള നാല് ദിവസങ്ങൾ, അതായത് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ഈ ദിവസങ്ങളിലൊക്കെ തന്നെയും മതപ്രഭാഷണ പരമ്പര ഇവിടെ നടക്കുകയാണ്. നമ്മുടെ പ്രസ്തുത, അതായത് ഉദ്ദ ഉദ്ദിഷ്ട സ്ഥാപനമായിരിക്കും ദഅവ സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ബഹുമാനപ്പെട്ട കമ്മിറ്റി ഉൾപ്പെടെയുള്ളവരൊക്കെ പരിശ്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ആ പരിശ്രമം വിജയത്തിലേക്കെത്തണമെങ്കിൽ എല്ലാവരുടെയും സഹായ സഹകരണം വളരെ അത്യന്താപേക്ഷിതമാണ്. അതിനുവേണ്ടി എല്ലാവരും മനസ്സാ വാച കർമ്മണ സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പരിപാടി, അതായത് നാല് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി എല്ലാ സത്യവിശ്വാസികൾക്കും അത് ഒരു ഇൽമിൻ്റെ മതവിജ്ഞാനം കരസ്ഥമാക്കാനുള്ളൊരു വേദിയും കൂടി ആവുകയാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ഇതിൽ സംബന്ധിക്കണമെന്ന് ഈ അവസരത്തിൽ എല്ലാവരെയും ഉണർത്തുകയാണ്. പ്രത്യേകമായി നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ അൽ ഖിദ്മ എന്ന് പറയുന്ന മഹത്തായ സംഘടന ബഹുമാനപ്പെട്ട മമ്മു ഹാജി പ്രസിഡൻറ്റ് അവരുടെ ആ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേവരെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ സ്തുത്യർഹമായ സേവനങ്ങളാണ് ഈ സംഘടന കാഴ്ചവെച്ചിട്ടുള്ളത്. അത് ഈ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അഹ- അഹോരാത്രം പരിശ്രമിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇതിന് തലപ്പത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉദ്ദേശിച്ച കാര്യം വളരെ വിജയത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതിനുവേണ്ടി ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
തുടർന്നുള്ള ദിവസങ്ങളിൽ ബഷീർ ഫൈസി ദേശമംഗലം, ഷരീഫ് റഹ്മാനി നാട്ടുകൽ, ഉസ്താദ് കുമ്മനം നിസാമുദ്ദീൻ അൽ അസ്ഹരി എന്നിവർ പങ്കെടുക്കും.
വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇൻഷാ അല്ലാ ഞായറാഴ്ച പതിനാറാം തീയതി നമ്മുടെ നാട് ഒരു മഹത്തായ സംരംഭത്തിന് വീണ്ടും തുടക്കം കുറിക്കുകയാണ്. അതായത് ഹിഫ്ള് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കും അതുപോലെ പഠനം ആഗ്രഹിക്കുന്ന ആളുകൾക്കും തുടർ പഠനം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ബദ്രിയ ദാവ സെൻറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഷഹീർ അലി ശിഹാബ് തങ്ങൾ മറ്റന്നാൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ തറക്കല്ലിടൽ നടത്തുകയാണ്. ആ ഒരു പരിപാടിയിലേക്കും അതോടനുബന്ധിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ചതുർദിന മതപ്രഭാഷണത്തിലേക്കും ഈ നാട്ടിലെയും സമീപപ്രദേശങ്ങളിലെയും മുഴുവൻ ആളുകളെയും പ്രത്യേകം ക്ഷണിക്കുകയും ഈ പരിപാടിയോട് സഹകരിക്കേണ്ട സഹകരിക്കണം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ വലിയൊരു മാറ്റമായി കുറിച്ചിരിക്കുകയാണ് ജംഇയ്യത്ത് ഖിദ്മത്ത് ഇസ്ലാം കമ്മിറ്റിയുടെ കീഴിൽ നടക്കുന്ന ബദ്രിയ ഹിഫ്ളുൽ ഖുർആൻ സ്റ്റഡി സെൻ്റർ എന്ന സ്ഥാപനം. ഇതിനകം തന്നെ ഇരുപതോളം മുത്താലിമീങ്ങൾ പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കി ഈ സ്ഥാപനത്തിൽ നിന്നും മുൻകഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഇരട്ട സഹോദരങ്ങളടക്കം മൂന്ന് പേർ വീണ്ടും ശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കി പുറത്തിറങ്ങിയാണ്. അവരെ അനുമോദിക്കുക എന്നത് നമ്മുടെ നാടിന് ഏറ്റവും സന്തോഷകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയിലേക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും എല്ലാവരും സഹകരിക്കുകയും അതുപോലെ തന്നെ സാമ്പത്തികമായ സഹായങ്ങളും അതിനൊക്കെ പുറമെ ദീനിൻ്റെ ഇൽമുകൾ പഠിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്ത് നമ്മുടെ പരിപാടി വൻ വിജയത്തിലേക്ക് എത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലും സമീപത്തും അതുപോലെ നമ്മുടെ ഈ ശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന സ്ഥാപനത്തിനെ സഹായിക്കുന്ന ഒരുപിടി ആളുകൾ വിദേശത്തൊക്കെ നമുക്ക് കൂട്ടായിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽ ഖിദ്മ വാർഷിക വിജ്ഞാന സദസ്സിന് മുന്നോടിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ കേരളത്തിലെ പ്രഗത്ഭരായ മതപ്രഭാഷികർ ഇവിടെ ഇൽമിൻ്റെ സദസ്സ് ഒരുക്കുകയാണ്. നാം ഇവിടെ ചെരിപ്പോളി പള്ളിയോടനുബന്ധിച്ച് ഇവിടെ ഇപ്പോൾ ഇഫ്ലു ഖുർആൻ ഇഫ്ലു ഇഫ്ലു കോളേജ് നടത്തി വരുന്നുണ്ട്. അതിന് പുറമെ ദഅ്വ കോളേജ് കൂടി തുടങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു മതപ്രഭാഷണ പരമ്പര നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഹിഫ്ലു കോളേജിൽ ഇവിടുത്തെ വിദ്യാർത്ഥികളെ നമ്മൾ തികച്ചും സൗജന്യമായാണ് പഠിപ്പിച്ചു വരുന്നത്. അതിന് നമുക്ക് സഹായമേകുന്നത് ഇവിടുത്തെ പ്രദേശ പ്രദേശവാസികളും അതുകൂടാതെ തന്നെ പ്രവാസികളായ സഹോദരങ്ങളുമാണ്. അവരോടുള്ള നന്ദി നമ്മളിവിടെ അറിയിക്കുകയാണ്. കൂടാതെ ഈ ഒരു പരിപാടി വൻ വിജയമാക്കി തരുവാൻ എല്ലാവരോടും ഈ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് മമ്മു ഹാജി, പ്രിൻസിപ്പൽ ഹാഫിൽ മുഹമ്മദ് അലി ദാരിമി, അൽ ഹാഫിൽ മുഹമ്മദ് സിയാം ചെറുവാഞ്ചേരി, മൂസ master A P, vice president Moosa Cherippoli, Abdulla Haji Thattil, Ashraf Thundiyil, Muthalib M B C, Faisal Kuytheri, Ahmed ജാദിയിൽ, അസീസ് മുടവന്തേരി, സ്വാഗത സംഘം ചെയർമാൻ അഹമ്മദ് ഹാജി പി ടി കക്കണ്ടിയിൽ, കൺവീനർ സലാം പുത്തൻ കൊയിലോത്ത് എന്നിവർ പങ്കെടുത്തു. നിർദ്ദിഷ്ട ബദരിയ ദഅവ കോളേജിന്റെ തറക്കല്ലിടൽ കർമ്മവും പതിനാറാം തീയതി ഞായറാഴ്ച നടത്തുന്നതാണെന്ന് അവർ പറഞ്ഞു. News bureau, media vision.